ഞാനും സകുടുംബം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും കുടുംബത്തെയും കണ്ട് ക്രിസ്മസ് നവവത്സര ആശംസകൾ നേർന്നു. 2.5 വർഷം മന്ത്രിയായിരിക്കാനായിരുന്നു LDF ധാരണ. അതനുസരിച്ച് കഴിഞ്ഞ നവംബർ 19-ന് തന്നെ ഞാൻ രാജ്യസന്നദ്ധത അറിയിച്ചിരുന്നതാണ്. എന്നാൽ നവകേരള സദസ്സ് ഉൾപ്പെടെയുള്ള പരിപാടികൾ നടക്കുന്നതുകൊണ്ടായിരിക്കാം എന്നോട് മന്ത്രിസ്ഥാനത്ത് തുടരാനാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും LDFും നിർദ്ദേശിച്ചത്. ഇന്നലെ നവകേരള സദസ്സിന്റെ സമാപനമായിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും പങ്കെടുത്ത ഈ ചരിത്ര മുഹൂർത്തത്തിന്റെ അധ്യക്ഷനാകാനുള്ള, സമാപന സമ്മേളനത്തിന്റെ അധ്യക്ഷനാകാനുള്ള ഭാഗ്യവും അവസരവും എനിക്കാണ് നൽകിയത്. ഏതായാലും അതിൽ പങ്കെടുത്തതിന് ശേഷം ഞാൻ ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ട് രാജി സമർപ്പിക്കണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത് ഇന്നലെ തന്നെ. അപ്പോൾ ഇന്നാണ് കാണാൻ സമയം നൽകിയത്. അനുസരിച്ച് മുഖ്യമന്ത്രി രാവിലെ കണ്ടു, ഞാൻ രാജി സമർപ്പിക്കുകയാണ് ഉണ്ടായത്. ഇനി തുടർന്ന് ഞാൻ MLA എന്നുള്ള നിലയ്ക്ക് തിരുവനന്തപുരം നഗരത്തിന്റെ MLA ആണ്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലത്തിലെ MLA ആയി തന്നെ ഞാൻ നിങ്ങളോടൊപ്പം തന്നെ ഇവിടെ തന്നെ ഉണ്ടാവും. കൂടുതൽ നിയോജക മണ്ഡലത്തിൽ സജീവമായി പ്രവർത്തിക്കാനുള്ള അവസരമാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്.